തുരുത്തിപ്പുറം, പുത്തൻവേലിക്കര, ഏഴിക്കര, കുമ്പളങ്ങി അങ്ങനെയുള്ള കുറേ പഞ്ചായത്തിലെ വേലിയേറ്റ വെള്ളപ്പൊക്കം മൂലം ദുരിതം അനുഭവിക്കുന്ന ഒരു വലിയ ജനവിഭാഗം. അതിൻ്റെ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത് ഇതൊരിക്കലും ഒരു ഡിസാസ്റ്ററായിട്ട് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് അങ്ങനെ ഭയങ്കര നഷ്ടപരിഹാരമോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അപ്പം ദൈനംദിന ജീവിതം ദുസ്സഹമാവുകയും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടിയും വരുന്ന ഒരു വലിയ ജനവിഭാഗം. അത് നമുക്കറിയാം, ഏത് ഭൂപ്രദേശത്തായാലും നമ്മൾ ജീവിച്ചു വന്ന സാഹചര്യത്തിൽ നിന്ന് നമുക്ക് പറിച്ചു നടേണ്ടി വരുന്ന ഒരു വേദന ഇപ്പം നമ്മളിപ്പോൾ ഗാസ ഡിസ്പ്ലേസ്മെൻറ്റ് ഇപ്പം ഗാസയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഡിസ്പ്ലേസ്മെന്റ്.
അപ്പോൾ അത് അത് തീവ്രമാണ്. അപ്പം ഞാനൊരു സാധാരണ അവരൊരു ഗ്രൂപ്പ്, ഒരു എൻ ജി ഒ പോലുള്ളൊരു ഗ്രൂപ്പ് വിളിച്ചിട്ട് ഒരു സ്ട്രീറ്റ് പ്ലേ ചെയ്യാനാണ് എൻ്റെ ആവശ്യപ്പെടുന്നത്. അവർ പല രീതിയിൽ ആ വിഷയത്തെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കമ്മ്യൂണിറ്റി മാപ്പിങ്, ഡോ ഡോക്യുമെൻ്ററി ചെയ്യുന്നുണ്ടായിരുന്നു. അതിനൊപ്പം അവരൊരു സ്ട്രീറ്റ് പ്ലേയും കൂടെ ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം. അങ്ങനെ ഞാൻ ചെല്ലുന്നു, ഒരു സ്ട്രീറ്റ് പ്ലേ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ആലോചന നടക്കുന്നു. അതിനുശേഷം ഞാൻ ഫീൽഡ് വിസിറ്റ് നടത്തി കഴിഞ്ഞപ്പോഴത്തേക്കാണ് മൊത്തം നമ്മളുടെ അതിനെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് മാറുന്നത്. ആ കാഴ്ചകൾ എന്നെ വല്ലാണ്ട് ഹോണ്ട് ചെയ്തു. ഒരു തിയേറ്റർ മേക്കർ എന്നുള്ള രീതിയിൽ എൻ്റെ ലൈഫിലൊരു ഭയങ്കര, കാരണം മറ്റ് പല പ്രൊജക്റ്റുകളും നമ്മളൊരു ഒരു ക്രിയേറ്റീവ് ആസ്പെക്റ്റിൽ റൂമിലിരുന്ന് ആലോചിച്ചും റിസർച്ച് നടത്തിയും ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് നേരിട്ടൊരു സ്ഥലത്ത് ചെന്നിട്ട് ആ ജനങ്ങളുടെ പ്രശ്നങ്ങളെ കണ്ടറിഞ്ഞിട്ട് ചെയ്യേണ്ടി വരുന്ന സമയത്ത് അതൊരു സാധാരണ തിയേറ്റർ മേക്കിങ്ങിലൂടെയുള്ള സാമ്പ്രദായിക പ്രോസസ്സല്ല ഇതിനാവശ്യമെന്ന് തോന്നി.